പറവൂർ ചന്തയിലെ മാലിന്യ നീക്കം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് വാർഡ് കൗൺസിലർ MK Banerjee നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. പറവൂർ ചന്തയിലെ മാലിന്യ നീക്കം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് നഗരസഭാ ഓഫീസിനു മുന്നിൽ വാർഡ് കൗൺസിലർ MK Banerjee സമരം നടത്തി. ഒരു മാസത്തിലധികമായി ചന്തയിലെ മാലിന്യം നീക്കം ചെയ്യൽ നിലച്ചിട്ടെന്ന് ബാനർജി പറഞ്ഞു. ഭരണാധികാരികളുടെ അനാസ്ഥയാണ് ഇതിന് കാരണം. മാലിന്യങ്ങൾ ചന്തയിൽ കുന്നുകൂടിയതുമൂലം ജനങ്ങൾ മൂക്കുപൊത്തി നടക്കേണ്ട സ്ഥിതിയാണ്.
പറവൂർ നഗരസഭയുടെ പൊതുമാർക്കറ്റായ മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റിൽ 5 മാർക്കറ്റായി ആഴ്ചയിൽ 2 മാർക്കറ്റാണ് നടക്കുന്നത്, ചൊവ്വയും വെള്ളിയും. ഈ സമയങ്ങളിലുള്ള വേസ്റ്റുകൾ മാർക്കറ്റിൽ കുമിഞ്ഞു കൂടിയൊക്കെയാണ്. ആ മാർക്കറ്റിലെ വേസ്റ്റ് എടുത്ത് മാറ്റാതെ വീണ്ടും ഭക്ഷണ സാധനങ്ങൾ, ഏത്തക്കായാലും മറ്റു സാധനങ്ങളായാലും കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് മാർക്കറ്റിലുള്ളത്. ഭരണകക്ഷികളായ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല അവിടേക്ക്. ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള പൊതുമാർക്കറ്റിലേക്ക് അവിടെ ഹൈമാസ് ലൈറ്റുകൾ കത്തുന്നില്ല, ട്യൂബുകൾ കത്തുന്നില്ല. ഇപ്പോൾ ഉണ്ട് തോടുകളിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നു. അതിന് ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇതൊരു കെടുകാര്യസ്ഥത നിറഞ്ഞ ഒരു ഭരണസമിതിയാണ്. ഭരണം നടത്താനായിട്ട് ഇവിടെ ചെയർമാനില്ല, ഭരണകക്ഷികളില്ല, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരില്ല, ആർക്കും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പൊതുമാർക്കറ്റിലെ മാലിന്യം നീക്കുന്നത് വരെ ഞാനിവിടെ സമരം ചെയ്യുകയാണ്.
മാലിന്യ നീക്കത്തിന് ഉപയോഗിക്കുന്ന നഗരസഭയിലെ 4 വാഹനങ്ങളും തകരാറിലായതിനാൽ മാലിന്യ നീക്കം നഗരത്തിലാകെ താറുമാറായ സ്ഥിതിയാണ്. അടിയന്തരമായി ചന്തയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ LDFന്റെ നേതൃത്വത്തിൽ കടുത്ത സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് ബാനർജി പറഞ്ഞു. സമരത്തെ തുടർന്ന് വാടകയ്ക്കെടുത്ത വാഹനത്തിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമാണ് ബാനർജി സമരം അവസാനിപ്പിച്ചത്.